ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ദേ ഒരു വണ്ടർഫുൾ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ സ്വന്തം ബ്ലാക്കിൽ നല്ല അടിപൊളി ഒരു വീനക്കിന്റെ style and hand work collections ആണ് കേട്ടോ ഈ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ളത്. അപ്പൊ അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് ഉറപ്പായിട്ടും തന്നാലും ഇല്ലെങ്കിൽ ഇവിടുന്ന് പിള്ളേരെനിക്ക് തന്നാലും ഇല്ലെങ്കിൽ ഒരു പീസ് ഞാൻ എടുക്കും ഉറപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ ഒരു രക്ഷയില്ല. എനിക്ക് ഒറ്റ ഫ്രെയിമിൽ കാണുന്നതിനേക്കാളും രണ്ടരട്ടി ഭംഗിയാണ് നേരിട്ട് കാണാൻ കേട്ടോ. ഭയങ്കര രസമുണ്ട്, സൂപ്പർ കളക്ഷൻ ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് medium to XXL size available ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം തന്നെ ക്ലോസർ വ്യൂവിലോട്ട് പോവാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇന്നിപ്പോ രാവിലെ വീഡിയോസ് എല്ലാം ഞാൻ എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി എന്റെ ജോലി എന്താണെന്നറിയാവോ? നിങ്ങളുടെ കഴിഞ്ഞ ഞായറാഴ്ച മുതലുള്ള കോമന്റ്സ് ഒക്കെ എടുത്ത് നോക്കുക. കാരണം ഞായറാഴ്ച മുതൽ ഞാൻ ഇതുവരെയുള്ള ഒരു കോമന്റ്സും ഇങ്ങനെ ജസ്റ്റ് വരുമ്പോൾ മുകളിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാനൊന്ന് കാണുന്നതല്ലാതെ എടുത്ത് നോക്കിയില്ല, ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ മെനഞ്ഞാന്ന് പറഞ്ഞില്ലായിരുന്നു അത്. അപ്പൊ ഇന്ന് ഇനിയിപ്പോ എന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയും കൂടെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് കോമന്റ്സ് ഒക്കെ നോക്കുക എന്നുള്ളതാണ്, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ വായിക്കുക എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ വിശേഷങ്ങളും സന്തോഷങ്ങളും നിങ്ങളുടെ എന്താ പറയാ എല്ലാം വീഡിയോയുടെ താഴെ കോമന്റ് ചെയ്യുക. നമുക്ക് എനിക്കും നിങ്ങൾക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു, എപ്പോഴും ഞാനല്ലേ വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നത്, അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങൾ എനിക്കറിയണ്ടേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ കോമന്റ് ബോക്സ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ താഴെ ജസ്റ്റ് ഒരു സ്മൈലി ആണെങ്കിൽ പോലും പേസ്റ്റ് ചെയ്തിട്ട് പോവുക കേട്ടോ. മഴ ഇതുവരെ പെയ്തില്ല കേട്ടോ. ഞാനിപ്പോ ഈ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 11 മണി ആയിട്ടുണ്ട്. അപ്പൊ 11 മണി വരെയും ഇതുവരെയും മഴയൊന്നും പെയ്തിട്ടില്ല. ഇനി ഉച്ചയ്ക്ക് ശേഷത്തേക്ക് വെച്ചിരിക്കുകയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്തായാലും ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്, അങ്ങനെ നിൽക്കുന്നു. അപ്പൊ എന്റെ തുണി, ഞാൻ രാവിലെ ഇട്ട തുണിയൊക്കെ എന്തായാലും ഉണങ്ങി കാണും. ഇനിയിപ്പോ മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാം. ഒറ്റ ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലാക്കില് നല്ല ഭംഗിയുള്ള ബീഡ്സും പേളും വെച്ചിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. വി നെക്ക് ലൈൻ ആണ് വരുന്നത്. ഒരു രക്ഷയില്ല എൻ്റെ പിള്ളേരെ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 3/4 സ്ലീവ് ആണ് വരുന്നത്. നമുക്കൊരു കൈൻഡ് ഓഫ് എന്താ പറയുക, ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങ് ഒത്തിരി ഒഴുക്കനല്ല എന്ന്, പക്ഷേ നമുക്ക് ജോർജറ്റിന്റെ ആ ഒരു ഫാമിലിയിൽ തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണത്. നല്ല ഭംഗിയുള്ള വീനെക്കില് അടിപൊളി വർക്കാണ് ഇതിന്റെ എഫക്റ്റ് കേട്ടോ. നമുക്ക് ഈ ഒരു ക്ലോസ് അപ്പ് വ്യൂവിനെക്കാളും നിങ്ങൾക്ക് ഇത് ഇങ്ങനെ കാണുമ്പോൾ കുറച്ചുകൂടി അതിന്റെ എടുപ്പ് മനസ്സിലാവും. നമുക്ക് അത്ര നല്ല ഭംഗിയുള്ള വർക്കാണ്, എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ബ്ലാക്ക് ലവേഴ്സിന് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി സ്പെഷ്യൽ പാറ്റേൺ ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. എ ലൈൻ ആണ് പാറ്റേൺ, നമുക്ക് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്, അടച്ച ബ്ലാക്ക് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. 46-47 ലെങ്ത്തിൽ മീഡിയം തൊട്ട് XXL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. പ്രീമിയം കളക്ഷൻസിന്റെ പാറ്റേണിൽ വരുന്ന ഒരു ഇതാണ് കേട്ടോ ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, സ്റ്റാൻഡേർഡ് ആണ്, ക്ലാസിക് ആണ്, നമുക്ക് ആ മെറ്റീരിയൽ ക്വാളിറ്റി അത്രയ്ക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇത്രയും ഇൻട്രോ പറയുമ്പോഴേ നിങ്ങൾക്കറിയാം അനികയുടെ റേറ്റിന് കുറച്ചൊരു ഹൈപ്പ് വരുമ്പോഴാണ് ഈ ഒരു ഇൻട്രോ വരുന്നത് എന്നുള്ളതല്ലേ. അപ്പോൾ Anika Designs ഈ ഒരു പാറ്റേൺ ഏറ്റവും മാർജിൻ ലെസ് ആയിട്ടാണ്, കാരണം മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ടിൽ കിട്ടത്തില്ല. 845 റേറ്റ് വരുന്നത് കേട്ടോ, 845 ആണ്. പക്ഷേ ഉറപ്പായിട്ടും പുറത്തുനിന്നൊക്കെ നമ്മളൊരു എന്താ പറയുക, ഒരു വലിയ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് 1000-ന് പുറത്ത് റേറ്റ് ആവും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ അനിക ഏറ്റവും സത്യമായിട്ടും ഞാൻ ഏറ്റവും മാർജിൻ കുറച്ചിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും കൊണ്ടുവരുന്നത്. എത്ര നമുക്ക് ഏതിലൊക്കെ കുറയ്ക്കാൻ പറ്റുമോ അതിലെല്ലാം ട്രാൻസ്പോർട്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ പാക്കിങ്ങിന്റെ ചാർജസ് ആണെങ്കിലും കവറിന്റെ ചാർജസ് എല്ലാം മാക്സിമം എല്ലാം മാറ്റി എത്രയോ മാർജിൻ കുറയ്ക്കാമെന്ന് നോക്കിയിട്ടാണ് ഞാൻ ഓരോന്നിനും റേറ്റ് ഇടുന്നത്. അപ്പം ഉറപ്പായിട്ടും 845 ഫ്രീ ഷിപ്മെന്റിന് അനികയിലല്ലാതെ മറ്റൊരിടത്തും ഇത് നിങ്ങൾക്ക് കിട്ടത്തില്ല. നല്ല മെറ്റീരിയൽ, പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്, ചൂട് ഒരുപാട് എടുക്കാത്ത മെറ്റീരിയലാണ്, നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. മീഡിയം തൊട്ട് XXL size വരെ 845 റേറ്റ് വരുന്നത്. ഇപ്പം എന്താ പറയുക, ഡയറക്റ്റ് ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഇതിന്റെ റേറ്റ് ഒക്കെ വരുന്നത് എത്രയാണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. മീഡിയം തൊട്ട് XXL വരെ അവൈലബിൾ ആണ്. റേറ്റ് 845 കേട്ടോ. അപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ, കാരണം ഞാൻ പറയട്ടെ, ഒരിക്കലും നമുക്ക് ഈ ഒരു റേറ്റിന് പുറത്തൊന്നും കിട്ടത്തില്ല. അതുമല്ല ഇതിന്റെ ഭംഗി കണ്ടിട്ട് നമുക്ക് മേടിക്കാതിരിക്കാനും പറ്റത്തില്ല. ഇന്ന് ഉറപ്പായി ഞാനിവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോഴും എമൗണ്ട് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വരുമല്ലോ, ഷോർട്ട് വരുമല്ലോ കണക്കെടുക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഞാനാണെങ്കിൽ ഏതൊരു പാറ്റേൺ ഏത് സൈറ്റിൽ കണ്ടാലും എല്ലായിടത്തുനിന്നും പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അത്യാവശ്യം റേറ്റ് കമ്പയർ ചെയ്തിട്ട് ചെയ്യാറുണ്ട്. പിന്നെ ചില സമയത്ത് നമ്മൾ റേറ്റ് നോക്കാതെ ഇഷ്ടം കൊണ്ട് വാങ്ങിക്കുന്ന ഐറ്റം ഉണ്ടല്ലോ, മോഹവില കൊടുത്ത് വാങ്ങിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അപ്പൊ ആ ഒരു രീതിയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു എമൗണ്ട് 845 ഇപ്പം അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കുക. മറ്റൊരിടത്തും നമുക്ക് ഈ ഒരു പ്രീമിയം കളക്ഷൻ, കിടിലൻ പാർട്ടി വെയർ കളക്ഷൻ എന്ന് തന്നെ പറയാം, മറ്റൊരിടത്തും നമുക്ക് ഈ ഒരു റേറ്റ് കിട്ടത്തില്ല. അപ്പോൾ സാധിക്കുന്നവരൊക്കെ വേഗം വേഗം പർച്ചേസ് ചെയ്യുക. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.